Vachanam_Thiruvachanam.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട ദൈവജനമേ, യേശുവിൻ്റെ തിരുഹൃദയത്തെക്കുറിച്ച് ധ്യാനിക്കുകയും ആ യേശുവിൻ്റെ തിരുഹൃദയത്തിങ്കിൽ നമ്മുടെ ജീവിതത്തെ ചേർത്ത് വയ്ക്കുകയും ചെയ്യുന്ന അനുഗ്രഹദായകമായ തിരുഹൃദയ മാസത്തിലൂടെയാണ് നമ്മളൊക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം ദാ സംഭവിക്കപ്പെടുകയാണ്. നമുക്കൊക്കെ ഒരുപക്ഷെ ചിരപരിചിതമായ വചനമായിരിക്കാം. വചനം ഇങ്ങനെ പറയുന്നു, മത്തായിയുടെ സുവിശേഷം പതിനൊന്ന് ഇരുപത്തെട്ട്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. എന്ന് പറഞ്ഞാൽ ഈ മഹാമാരിയുടെ ദുരിതത്തിനിടയിൽ ആശ്വാസം ലഭിക്കുവാൻ നമുക്കൊരു സങ്കേതമുണ്ടെന്ന് ഈ തിരുഹൃദയം പഠിപ്പിക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാരം, അധ്വാനം, കഷ്ടപ്പാട് അതെന്ത് തന്നെയുമാണെങ്കിലും യേശുവിൻ്റെ തിരുഹൃദയത്തെങ്കിൽ ആശ്വാസമുണ്ടെന്ന് ദാ ഈ വചനം നമ്മുടെ മുമ്പിൽ പഠിപ്പിക്കുന്നു. അപ്രകാരമുള്ളൊരാശ്വാസം എന്നെ കേൾക്കുന്ന സകലർക്കും സംഭവിക്കപ്പെടട്ടെ എന്ന് ആശംസിക്കുകയാണ്. യേശുവിൻ്റെ തിരുഹൃദയത്തെ വളരെ ആഴമായി ഈ നാളുകളിൽ പല രൂപത്തിലും ഭാവത്തിലും നമ്മളിൽ പലരും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. യേശുവിൻ്റെ തിരുഹൃദയത്തിങ്കിലേക്ക് നോക്കുമ്പോൾ അടിസ്ഥാനപരമായി നമ്മൾ കാണുന്ന പ്രത്യേകതകൾ നമുക്കറിയാം. എന്തൊക്കെയാണത്? അതാ യേശുവിൻ്റെ ഹൃദയത്തിങ്കൽ ഒരു കുരിശുണ്ട്. അതാ യേശുവിൻ്റെ ഹൃദയത്തിന് ചുറ്റും ഒരു മുൾപടർപ്പ്, ഒരു മുൾക്കിരീടമുണ്ട്. അതാ ആ യേശുവിൻ്റെ ഹൃദയത്തിൽ നിന്നും എപ്പോഴും അണയാത്ത ഒരു അഗ്നിജ്വാല കത്തിക്കൊണ്ടിരിക്കുന്നു. അതാ ആ യേശുവിൻ്റെ ഹൃദയത്തിൽ ആഴമായ ഒരു മുറിവുണ്ട്. ആ മുറിവിൽ നിന്ന് രക്തവും ജലവും ഒഴുകുന്നു. ഇങ്ങനെ തുടങ്ങി അനേക പ്രത്യേകതകളാൽ ആകർഷണീയമാണ് യേശുവിൻ്റെ തിരുഹൃദയം. കാണാൻ രസമാണ്, പക്ഷേ ആ തിരുഹൃദയം ആ മുൾപടർപ്പിനുള്ളിൽ അതാ കുരുങ്ങിയിരിക്കുന്ന ഒരവസ്ഥ പലപ്പോഴും എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. ആ ഹൃദയം ആ മുൾപടർപ്പിനുള്ളിൽ ഇതാ കാണുന്ന ഓരോരുത്തരോടും ഒരു വലിയ സത്യം തിരിച്ചു പറയുന്നു. ഈ കുരിശും ആ മുൾപടർപ്പും ആ ഹൃദയത്തിലെ മുറിവും കെടാത്ത അഗ്നിജ്വാലയുമൊക്കെ നമ്മളോട് പറയുന്നത് സഹനത്തിൽ കടഞ്ഞെടുത്ത ഒരു ഹൃദയത്തെക്കുറിച്ചാണ്.
ആ ഹൃദയം കൃത്യതയോടുകൂടെ നമ്മളോട് പറയുന്നത്, നിന്റെ ജീവിതത്തിൻ്റെ അധ്വാനവും ഭാരവും, അതായത് സഹനങ്ങൾക്ക് ദാ ഈ ഹൃദയത്തിൽ ഒരാശ്വാസമുണ്ട്. ഈ മുൾപടർപ്പിൽ കുരുങ്ങിക്കിടക്കുന്ന ഹൃദയം നിന്നെ മാടി വിളിക്കുകയാണ്. ഞാൻ ഓർക്കുന്ന ഒരു അനുഗ്രഹത്തിൻ്റെ സംഭവം നിങ്ങളോടൊന്ന് പങ്കുവയ്ക്കാം. നാളുകൾക്ക് മുമ്പ് ഞങ്ങളുടെ ധ്യാന കേന്ദ്രത്തിൽ സ്ഥിരമായി ധ്യാനത്തിന് വരുന്ന ഒരു കുടുംബം, ഭാര്യയും ഭർത്താവും, മൂന്ന് മക്കളുണ്ട്. മക്കൾ പല സ്ഥലങ്ങളിൽ പഠിക്കുകയാണ്. എങ്കിലും സമയം കിട്ടുമ്പോഴൊക്കെ അവരെയും കൊണ്ട് ഈ കുടുംബം ധ്യാനത്തിന് വരും. കുടുംബത്തിലെ അമ്മയാണ് ഇവരെ എല്ലാവരെയും എങ്ങനെയെങ്കിലും ചേർത്ത് പിടിച്ച് ധ്യാനത്തിന് കൊണ്ടുവരുന്നത്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ആ കുടുംബത്തിലെ കുടുംബനാഥനെ കുറിച്ചാണ്. വലിയ ഒരു ഉയർന്ന ഉദ്യോഗ പദവിയിലുണ്ടായിരുന്ന വ്യക്തി, എന്നാൽ അമിതമായ മദ്യപാനം കൊണ്ട് ആ ജോലി നഷ്ടപ്പെട്ടു, ജീവിതത്തിൽ പരാജയപ്പെട്ട ഒരു അനുഭവം. എങ്കിലും എങ്കിലും ഈ മനുഷ്യൻ്റെ ഭാര്യ ഈ വ്യക്തിയെയും കൊണ്ട് നമ്മുടെ ധ്യാന കേന്ദ്രത്തിൽ പലതവണ ധ്യാനത്തിന് വരും. ഈ മനുഷ്യൻ ഇപ്പോഴും മദ്യപാനിയാണ്. ധ്യാനാവസരങ്ങളിലൊക്കെ വന്നിരിക്കും, ശാന്തമായിട്ടിരിക്കും. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ മദ്യപാനം പൂർണ്ണമായി വിട്ടുമാറിയിട്ടില്ല. ഞാനിത് പറഞ്ഞു വരാൻ കാരണം, ഇദ്ദേഹത്തെ കാണുമ്പോഴൊക്കെ നാട്ടുകാർക്കും മറ്റുള്ളവർക്കൊക്കെ ഒരു കൗതുകമാണ്. കാരണം എപ്പോഴും മദ്യപിച്ച് ലക്കുകെട്ട് നടക്കുന്ന ഇദ്ദേഹം മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു കോമാളിയെ പോലെയാണ്. ഈ കോമാളിയെ പോലെയുള്ള ഈ ഭർത്താവിനെയും കൊണ്ടാണ് ഭാര്യ ധ്യാനത്തിന് വരുന്നത്. ധ്യാനത്തിൻ്റെ അവസാന ദിനത്തിൽ സാക്ഷ്യം പറയുന്ന സമയത്ത് ഈ സ്ത്രീ ഭർത്താവ് മുമ്പിലിരിക്കുന്നു. ഈ സ്ത്രീ വന്നൊരു സാക്ഷ്യം പറഞ്ഞു. സാക്ഷ്യം ഇങ്ങനെയാണ്. ഈ സ്ത്രീ പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, ഒരു പക്ഷേ നിങ്ങളിൽ അനേകം പേര് ഒരു കോമാളിയെ പോലെയാണ് എൻ്റെ ഭർത്താവിനെ കാണുന്നത്. ഈ ധ്യാനത്തിനിടയ്ക്ക് ഒന്ന് രണ്ട് പേർ എന്നോട് ചോദിച്ചു, സഹോദരി, നിങ്ങൾക്ക് നാണം തോന്നുന്നില്ലേ? നിങ്ങളുടെ ഈ ഭർത്താവിനെയും കൊണ്ട് പലതവണ നിങ്ങൾ ഈ ധ്യാനത്തിന് കൊണ്ടുവന്നല്ലോ. നിങ്ങളുടെ ജീവിതത്തിൽ എന്തിനാണ് ഇത്രമാത്രം ഈ നാണക്കേട് അനുഭവിക്കുന്നത്? നാട്ടുകാരുടെ മുമ്പിൽ നാണക്കേടിന് വരാതെ നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൂടെ? നിങ്ങൾക്ക് ഈ ധ്യാനത്തിന് വരുന്നത് കൊണ്ട് എന്താണ് മെച്ചം? അതൊരു ചോദ്യം. മറ്റൊരു ചോദ്യം, ഈ ധ്യാനാവസരത്തിലൊക്കെ ഈ സ്ത്രീയോട് അനേകർ ചോദിച്ചത് ഇങ്ങനെയാണ്, നിങ്ങൾക്കിത് വല്ലാത്തൊരു സഹനമല്ലേ? നിങ്ങൾക്ക് ഈ മനുഷ്യൻ്റെ പുറകെ നടക്കാതെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം നോക്കി പോയിക്കൂടെ? അപ്പോൾ ഈ സ്ത്രീ പറയുന്ന മറുപടിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈ സ്ത്രീ ദൈവജനത്തോട് പറയുകയാണ്, പഴയ നിയമത്തിൽ പുറപ്പാട് പുസ്തകത്തിൽ ദൈവം മോശയെ വിളിച്ച അനുഭവമാണ് പ്രിയപ്പെട്ടവരെ എൻ്റെ മനസ്സിലുള്ളത്.
മോശയെ വിളിച്ച രംഗം പുറപ്പാട് പുസ്തകം നമ്മുടെ മുമ്പിൽ പഠിപ്പിക്കുന്നുണ്ട്. പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം രണ്ടാം തിരുവചനം. വചനം ഇങ്ങനെ പറയുന്നു: അവിടെ ഒരു മുൾപ്പടർപ്പിൻ്റെ മധ്യത്തിൽ നിന്ന് ജ്വലിച്ചുയർന്ന അഗ്നിയിൽ കർത്താവിൻ്റെ ദൂതൻ അവന് പ്രത്യക്ഷപ്പെട്ടു. അവൻ ഉറ്റുനോക്കി, മുൾപ്പടർപ്പ് കത്തി ജ്വലിക്കുകയായിരുന്നു, എങ്കിലും അതെരിഞ്ഞ് ചാമ്പലായില്ല. ഈ സ്ത്രീ പറഞ്ഞത് ഇങ്ങനെയാണ്: എൻ്റെ ജീവിതം മോശയ്ക്ക് മുമ്പിൽ കത്തി നിന്നിരുന്ന ഈ മുൾപ്പടർപ്പ് പോലെയാണ്. ഞാൻ ഈ മനുഷ്യനെ കല്യാണം കഴിച്ച് നാളുകൾ മുതൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ പോലും വിചാരിക്കാതെ അനേക സഹനങ്ങൾ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുകയുണ്ടായി. ഇന്നും ഞാൻ ആ സഹന വഴികളിലൂടെയാണ് കടന്നു പോകുന്നത്. എങ്കിലും ഞാൻ ഈ വ്യക്തിയെ ഇന്നോളം എൻ്റെ ജീവിതത്തിൽ ഒരു ഭാരമായി കണക്കാക്കിയിട്ടില്ല. ദൈവം എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു തന്നതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിന് എന്നോടുള്ള സ്നേഹത്തിൻ്റെ ഭാഗമായിട്ടാണ് ദാ ഈ മറ്റുള്ളവരുടെ മുമ്പിൽ കോമാളി എന്ന് തോന്നുന്ന ഈ വ്യക്തിയെയും കൊണ്ട് ഞാൻ നടക്കുന്നത്. നിങ്ങളിൽ അനേകം പേര് ചോദിച്ചില്ല, എന്തിനാണ് ഈ ധ്യാനത്തിന് കൊണ്ടുവരുന്നത്? ഞാൻ ഈ ധ്യാനത്തിന് എൻ്റെ ഭർത്താവിനെയും കൊണ്ടുവരുന്നതാണ്. പിന്നീട് അനേക നാള് എനിക്ക് ജീവിക്കാനുള്ള ശക്തി, ആ ശക്തി കുറയുമ്പോൾ ഞാൻ വീണ്ടും ധ്യാനത്തിന് കൊണ്ടുവരും. എന്നിട്ട് ഈ സ്ത്രീ പറഞ്ഞത് ഇങ്ങനെയാണ്: പുറമേ നിന്ന് നോക്കുമ്പോൾ ഈ മുൾപ്പടർപ്പ് കത്തുന്നത് പോലെ തോന്നും, എന്നാൽ അകത്ത് വളരെ ശാന്തതയാണ്, ഈ മുൾപ്പടർപ്പ് കത്തുന്നില്ല എന്ന് പറഞ്ഞാൽ പുറമേ നിന്ന് നോക്കുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിൽ ഇതൊരു ഭാരമാണ്, ഇതിങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ എൻ്റെ ഭർത്താവ് എനിക്കൊരു ഭാരമല്ല, ഒരു കോമാളിയല്ല, മറിച്ച് അത് ദൈവം എനിക്ക് തന്ന സമ്മാനമാണ്. എൻ്റെ ജീവിതത്തിൽ ദൈവം തന്ന ഇത്രയും അമൂല്യമായ സമ്മാനത്തെ ഞാൻ എൻ്റെ നെഞ്ചോട് ചേർത്തുകൊണ്ട് നടക്കുന്നു. പ്രിയപ്പെട്ടവരെ, പുറമേ നിന്ന് നോക്കുമ്പോൾ മുൾപ്പടർപ്പ് പോലെ കത്തുന്നു ചില സഹനങ്ങൾ. ഞാനിത് പറയുമ്പോൾ എന്നെ കേൾക്കുന്ന അനേകം പേർക്ക് തങ്ങളുടെ ജീവിതത്തോട് ബന്ധപ്പെടുത്തി ധ്യാനിക്കാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, ചില ജീവിത സഹനങ്ങൾ ഇപ്രകാരം നമ്മുടെ മുമ്പിൽ ഇതാ ഇങ്ങനെ വ്യക്തമായി നിൽക്കുകയല്ലേ, കത്തിക്കൊണ്ടിരിക്കുകയല്ലേ. എന്നാൽ അതിനുള്ളിൽ വല്ലാത്ത ശാന്തതയാണ്. അതെരിഞ്ഞടങ്ങുന്നില്ല, അത് കത്തിച്ചാമ്പലാകുന്നില്ല, വല്ലാത്ത ശാന്തത. കാരണം സ്നേഹത്തിൽ കടഞ്ഞെടുക്കപ്പെട്ട സഹനമാണത്. അതാണതിൻ്റെ പ്രത്യേകത. യേശു നമ്മുടെ മുമ്പിൽ ഈ തിരുഹൃദയ മാസമൊക്കെ പ്രാർത്ഥിക്കാൻ വേണ്ടി നൽകുമ്പോൾ നമ്മളോട് പറയുന്നത്, നിന്റെ അനുദിന ജീവിതത്തിലെ എല്ലാ സഹനങ്ങളെയും സ്നേഹത്തിൻ്റെ കണ്ണുകൊണ്ട് കാണാൻ സാധിച്ചാൽ അതൊരിക്കലും ഭാരമല്ല, മറിച്ച് അത് നിന്റെ ജീവിതത്തിൽ അനുഗ്രഹമായിട്ട് മാറും.
നമുക്ക് പലതും ഭാരമാണല്ലോ. കല്യാണം കഴിച്ച അന്ന് മുതൽ ഭർത്താവ് ഒരു ഭാരമായിട്ട് മാറുന്നു, ഭാര്യ ഒരു ഭാരം, അല്ലേ, മക്കള് ഒരു ഭാരം. ഇങ്ങനെ കണക്കാക്കുന്ന അനേകം പേര്. ഇത് കുടുംബജീവിതത്തിൽ മാത്രമല്ല, ഒരു വൈദികൻ എന്ന നിലയ്ക്ക് എൻ്റെ ജീവിതത്തിൽ ഒരുപക്ഷെ ഞാൻ കടന്നു പോകുന്നത്, ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ ചുറ്റുപാടുകളിൽ നമ്മളായിരിക്കുന്ന അനുഭവങ്ങളിൽ വല്ലാത്ത ഭാരം. എന്നാൽ ഒരു കാര്യമറിയാം, സ്നേഹം കുറയുന്നിടത്താണ് ഈ ഭാരത്തിൻ്റെ ആഴം വർദ്ധിക്കുന്നത്. ഞാൻ ഈ പറയുന്നത് ശരിയല്ലേ? സ്നേഹമുണ്ടെങ്കിൽ അതൊരു ഭാരമായിട്ട് മാറുമോ? എൻ്റെ മനസ്സിൽ വരുന്ന മറ്റൊരനുഭവം കൂടെ ദാ നിങ്ങൾക്ക് പ്രാർത്ഥനയ്ക്ക് വേണ്ടി പങ്കുവയ്ക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ ഒരു ധ്യാന കേന്ദ്രത്തിനടുത്ത് താമസിക്കുന്ന ഒരു പെൺകുട്ടി, jesus യൂത്ത് എന്ന് പറയുന്ന സംഘടനയിലൊക്കെ വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്ന, ഒരു വർഷം ഫുൾ ടൈമറായി യേശുവിന് വേണ്ടി ജീവിതം മാറ്റിവെച്ച ഒരു പെൺകുട്ടി. ഈ പെൺകുട്ടിയുടെ കല്യാണ ആലോചനകൾ നടക്കുന്നു. ഇവള് നമ്മുടെ ധ്യാന കേന്ദ്രത്തിൽ പ്രാർത്ഥിക്കാനൊക്കെ വരും. അപ്പോൾ അച്ഛന്മാരോട് പറഞ്ഞു, അച്ഛന്മാരെ, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എൻ്റെ കല്യാണ ആലോചനകൾ നടക്കുന്നു. ഞാൻ അപ്പോൾ ഒരിക്കൽ അവളോട് ചോദിച്ചു, മോളെ, എന്താണ് നിന്റെ സ്വപ്നം? നീ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ചെറുക്കനെക്കുറിച്ച് നിന്റെ പ്രതീക്ഷ എന്താണ്? അവൾ എന്നോട് പറഞ്ഞു, അച്ഛാ, സമ്പത്ത് എനിക്ക് പ്രശ്നമല്ല, സൗന്ദര്യം എനിക്ക് പ്രശ്നമല്ല, രണ്ടേ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഞാൻ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ചെറുക്കൻ ഈശ്വരവിശ്വാസിയായിരിക്കണം. രണ്ടാമത്തെ കാര്യം, അച്ഛാ, അദ്ദേഹം മദ്യപിക്കരുത്. രണ്ടേ രണ്ട് ആഗ്രഹങ്ങൾ. ഒന്ന്, ഈശ്വരവിശ്വാസിയായിരിക്കണം, മദ്യപിക്കരുത്. അച്ഛാ, പണം പ്രശ്നമല്ല, ജോലി പ്രശ്നമല്ല, സൗന്ദര്യം പോലും പ്രശ്നമല്ല, ഈശ്വരവിശ്വാസി മദ്യപിക്കരുത്. ഞങ്ങളൊക്കെ പറഞ്ഞു, നല്ലൊരാഗ്രഹം, ദൈവം ഇത് സാധിച്ചു തരാണ്ടിരിക്കൂ. ഞാൻ കണ്ടു ആ പെൺകുട്ടി പല നാളുകളിൽ ആ ധ്യാന കേന്ദ്രത്തിലിരുന്ന് ഉപവസിച്ചു പ്രാർത്ഥിക്കുന്നു, കരുണക്കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്നു, വ്യത്യസ്ത ധ്യാനങ്ങളിൽ പങ്കെടുക്കുന്നു. അങ്ങനെ പല ആലോചനകൾ വന്ന് ഒരാലോചന ഉറപ്പിച്ചു. വളരെ ആഘോഷമായിട്ട് അതാ ഇടവക ദേവാലയത്തിൽ വിവാഹം നടന്നു, വളരെ ആഘോഷപൂർവ്വം. പ്രിയപ്പെട്ടവരെ, കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം വൈകുന്നേരം ഞങ്ങളുടെ ധ്യാനകേന്ദ്രത്തിൽ പരിശുദ്ധ അമ്മയുടെ ഒരു ഗ്രോട്ടോയുണ്ട്. ആ പരിശുദ്ധ അമ്മയുടെ ഗ്രോട്ടോയുടെ മുമ്പിൽ ഈ പെൺകുട്ടി വന്നിരുന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം അപ്പം ഞാൻ വൈകുന്നേരം നടക്കാനൊന്നിറങ്ങിയപ്പോൾ ഈ പെൺകുട്ടി ഇരിക്കുന്ന കണ്ട് ഞാൻ അവിടെ ചെന്നിട്ട് ഇവളോട് ചോദിച്ചു. അപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പോൾ തന്നെ ഇവള് കരഞ്ഞുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പം ഞാൻ ഇവളോട് ചോദിച്ചു, എന്ത് പറ്റി, എന്തിനാ കരയുന്നേ? കല്യാണം ഇന്നലെ കഴിഞ്ഞതല്ലേ ഉള്ളൂ, എന്തിനാ ഇപ്പം കരയുന്നേ? സന്തോഷമായില്ലേ? നിന്റെ നീണ്ട നാളത്തെ പ്രാർത്ഥന ദൈവം കേട്ടില്ലേ?
അപ്പോൾ ഈ പെൺകുട്ടി എന്നോട് പറഞ്ഞു, അച്ഛാ നിങ്ങളൊക്കെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ലേ? ഞാൻ പറഞ്ഞു, ഞാൻ മാത്രമല്ലല്ലോ, എത്ര അച്ഛന്മാർ, നിൻ്റെ സുഹൃത്തുക്കൾ എത്ര പേരാണ് പ്രാർത്ഥിച്ചത്? അവരുടെയൊക്കെ പ്രാർത്ഥനയുടെ ഫലമല്ലേ നിൻ്റെ വിവാഹം? നീ എന്തിനാ കരയുന്നേ? അപ്പോൾ ആ പെൺകുട്ടി കരച്ചിൽ നിർത്തിയിട്ട് എന്നോട് പറഞ്ഞു, അച്ഛാ ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ? അച്ഛാ ഞാൻ പ്രാർത്ഥിച്ചു തെറ്റായിപ്പോയോ? ഞാൻ പ്രാ പറഞ്ഞു, മോളെ അങ്ങനെ പറയല്ലേ, നീ പ്രാർത്ഥിച്ചത് ഒരിക്കലും തെറ്റല്ല. പിന്നെ എന്തുകൊണ്ടാ അച്ഛാ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചത്? ഞാൻ പറഞ്ഞു, എന്ത് സംഭവിച്ചു? അവൾ എന്നോട് പറഞ്ഞു, അച്ഛാ കല്യാണം ഇന്നലെ കഴിഞ്ഞു. എല്ലാവരും വിചാരിക്കുന്നത് ജീവിതം ഞങ്ങളുടേത് സന്തോഷത്തിൻ്റേതാണെന്നുള്ളതാണ്. സത്യം അതല്ല അച്ഛാ. അച്ഛാ ഇന്നലെ എൻ്റെ ആദ്യ രാത്രിയായിരുന്നു. ആദ്യ രാത്രിയിൽ തന്നെ ഞാനൊരു സത്യം തിരിച്ചറിഞ്ഞു. എൻ്റെ ഭർത്താവ് മദ്യപിച്ച് മാനസിക രോഗത്തിന് അദ്ദേഹം മരുന്ന് കഴിക്കുന്ന വ്യക്തിയാണ്. പ്രാർത്ഥന ദൈവകാര്യങ്ങളെന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമല്ല. അച്ഛാ പറ്റിച്ചതാ അച്ഛാ, പറ്റിച്ചതാ. പലരും പറഞ്ഞ് ഞങ്ങളെ പറ്റിച്ചതാ അച്ഛാ, പെട്ടുപോയി. പുറമേ പലർക്കും അറിഞ്ഞുകൂടച്ചാ, ആ മനുഷ്യനെ കാണുന്നത് പോലെയല്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പെൺകുട്ടിയുടെ ചോദ്യം, ഞാൻ ഇക്കാലം അത്രയും പ്രാർത്ഥിച്ചത്, തമ്പുരാൻ്റെ മുമ്പിൽ കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിച്ചത് ഇതിനു വേണ്ടിയിട്ടായിരുന്നു അച്ഛാ. എന്തേ എൻ്റെ ആഗ്രഹം ദൈവം സാധിച്ചു തന്നില്ല? കരഞ്ഞുകൊണ്ട് ചോദിക്കുന്ന ചോദ്യത്തിന് എന്താ മറുപടി പറയണ്ടേ? ഞാൻ ചോദിച്ചു, വീട്ടുകാരോട് പറഞ്ഞോ? ഇല്ലച്ചാ, അവർക്കൊക്കെ സന്തോഷമായിട്ടിരിക്കുകയാണ്. ലക്ഷങ്ങൾ പൊടി പിടിച്ച കല്യാണം. എൻ്റെ വീ ഈ സങ്കടം എൻ്റെ വീട്ടുകാരറിഞ്ഞു കഴിഞ്ഞാൽ ഹൃദയം പൊട്ടി മരിക്കാം. അച്ഛാ ആരോടും ഞാൻ പറഞ്ഞില്ല. അവസാനം പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ വന്നിരുന്ന് ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുക, എനിക്കറിഞ്ഞുകൂടാ. അച്ഛാ അച്ഛനൊരു ഉത്തരം പറയൂ. ഈ പെൺകുട്ടിയുടെ ചോദ്യത്തിന് എന്തുത്തരം കൊടുക്കാനാ? ആ സമയത്ത് പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് തന്ന ഒരു വചന സന്ദേശം ആ പെൺകുട്ടിയോട് ഞാൻ പറഞ്ഞു. അത് വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം ഏഴാം അധ്യായം പതിനാലാം തിരുവചനം. അവിശ്വാസിയായിട്ടുള്ള ഭാര്യ വിശ്വാസിയായ ഭർത്താവ് മുഖേനയും അവിശ്വാസിയായിട്ടുള്ള ഭർത്താവ് വിശ്വാസിയായിട്ടുള്ള ഭാര്യ മുഖേനയും വിശുദ്ധീകരിക്കപ്പെടണം. ഞാൻ ഈ വചനം പറഞ്ഞു കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, ഇതിനപ്പുറം എനിക്കൊന്നും അറിഞ്ഞുകൂടാ. പ്രിയപ്പെട്ടവരെ, വചനത്തിൻ്റെ സന്ദേശം എന്താ? അവിശ്വാസിയായിട്ടുള്ള ഭാര്യ വിശ്വാസിയായിട്ടുള്ള ഭർത്താവ് മുഖേനയും അവിശ്വാസിയായിട്ടുള്ള ഭർത്താവ് വിശ്വാസിയായ ഭാര്യ മുഖേനയും വിശുദ്ധീകരിക്കപ്പെടണം. പരസ്പരം വിശുദ്ധീകരിക്കപ്പെടുവാനുള്ളതാണ് കുടുംബജീവിതം.
കുറേ നാളുകൾ തുടർച്ചയായി ഈ പെൺകുട്ടിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. നാളുകളേറെ കടന്നുപോയി, വർഷങ്ങൾ രണ്ട് മൂന്ന് കടന്നുപോയി. പിന്നീട് ഞാൻ ആ ധ്യാന കേന്ദ്രത്തിൽ ഒരു bible കൺവെൻഷനോട് ബന്ധപ്പെട്ട് ചെന്നു. വർഷങ്ങൾക്ക് ശേഷം കൺവെൻഷൻ്റെ ദിവസം വചന ശുശ്രൂഷ കഴിഞ്ഞ് ഞാൻ ആ സ്റ്റേജിൽ നിന്നിറങ്ങി വരുമ്പോൾ ഒരു പെൺകുട്ടി കയ്യിലൊരു കുഞ്ഞുമായിട്ട് അവിടെ കാത്തു നിൽക്കുന്നു. എന്നെ കണ്ടപ്പോൾ ഓടി വന്നിട്ട് എന്നോട് പറഞ്ഞു, അച്ഛാ എന്നെ ഓർമ്മയുണ്ടോ? ഞാൻ ആ മുഖത്തേക്ക് നോക്കി. അതെ, വർഷങ്ങൾക്ക് മുമ്പ് ദാ ആ മാതാവിൻ്റെ ഗ്രോട്ടയുടെ മുമ്പിൽ നിന്ന് കരഞ്ഞു കലങ്ങിയ കണ്ണോടുകൂടെ കണ്ട് കണ്ട അതേ മുഖം. ആ പെണ്ണ് പറഞ്ഞു, അച്ഛാ എൻ്റെ ജീവിതം അന്ന് മുതൽ വഴിമാറാൻ തുടങ്ങി. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഈ പെൺകുട്ടി അങ്ങ് ദൂരെ നിൽക്കുന്ന ഭർത്താവിനെ കൈകാട്ടി വിളിച്ചു. ഞാൻ കണ്ടു, ദൈവമേ, അതേ മനുഷ്യൻ, ജീവിതത്തിൽ പറഞ്ഞു പറ്റിച്ചെന്ന് വിശേഷിപ്പിച്ച മനുഷ്യൻ. ഭർത്താവിനെ വിളിച്ച് മാറ്റി നിർത്തി. എന്നിട്ട് ഈ പെൺകുട്ടി പറഞ്ഞു, അച്ഛാ ദേ എൻ്റെ ഭർത്താവ്. അച്ഛാ അന്ന് അച്ഛൻ പറഞ്ഞ വചനമുണ്ടല്ലോ, എൻ്റെ ചങ്കിനുള്ളിലാ കണ്ടത്. അന്ന് മുതൽ ആ വചനം എൻ്റെ ജീവിതത്തിൽ അതിശക്തമായി പ്രവർത്തിക്കാൻ തുടങ്ങി. അച്ഛൻ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ ഭർത്താവിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മദ്യപിച്ച് ലക്ക് കെട്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന മനുഷ്യനാണ്. ജീവിതത്തിൽ വല്ലാണ്ട് അഡിക്ഷനിലൂടെ കടന്നുപോയ വ്യക്തി. അച്ഛാ ദാ ഇപ്പോൾ ഉണ്ടല്ലോ, മരുന്ന് കഴിക്കുന്നില്ല, ദുശീലങ്ങളൊന്നുമില്ല എന്ന് മാത്രമല്ല അച്ഛാ, എല്ലാ ദിവസവും ഞങ്ങൾ ഒരുമിച്ച് ദേവാലയത്തിൽ പോയി പ്രാർത്ഥിക്കും. യേശു ഏകരക്ഷകനെന്ന് ദൈ വ്യക്തി പ്രഖ്യാപിക്കാൻ തുടങ്ങി. അച്ഛാ ദേ ഞങ്ങളുടെ കയ്യിരിക്കുന്ന കുഞ്ഞുണ്ടല്ലോ, ഞങ്ങൾക്ക് ദൈവം തന്ന സമ്മാന. പ്രിയപ്പെട്ട ഭാര്യമാരെ, ഭർത്താക്കന്മാരെ, എന്നെ കേൾക്കുന്നവരെ, ജീവിതത്തിൻ്റെ ഈ സ്നേഹം വെളിപ്പെടുന്നത് സഹനം കൊണ്ടുള്ള മുൾക്കിരീടത്തിനൊത്ത നടുവിലാണ്. നമ്മുടെയൊക്കെ ജീവിതം അപ്രകാരമാണ് അത് അനുഗ്രഹദായകമായി മാറുന്നത്. ആ പെൺകുട്ടി ഇന്നും നമ്മുടെ മുമ്പിൽ പഠിപ്പിക്കുന്ന കാര്യം, വേണമെങ്കിൽ ഉപേക്ഷിച്ചു പോകാമായിരുന്നു, പക്ഷേ വിട്ടില്ലല്ലോ. ആ ജീവിത പങ്കാളിക്ക് വേണ്ടി അന്ന് മുതൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ആ മനുഷ്യനെ ഈ സ്ത്രീ നേടിയെടുത്തു. പ്രാർത്ഥിച്ച് നേടിയെടുത്തു. ജീവിതത്തിൽ അങ്ങനെയാ. ഈ സഹനങ്ങളിലൂടെയല്ലേ നമ്മുടെയൊക്കെ ബന്ധങ്ങൾ ജീവിതത്തിലൂടെ മുമ്പോട്ട് പോകുന്നത്. ചുറ്റുവട്ടത്തും കാണുന്ന കാര്യങ്ങൾ വളരെ ലജ്ജാവഹമല്ലേ? അല്ലേ? പ്രണയമാണ് സ്നേഹമാണെന്നൊക്കെ പറഞ്ഞ് ഇക്കാലമത്രയും പ്രേമിച്ച പെണ്ണിൻ്റെ മുഖത്ത് ആസിഡൊഴിക്കുന്ന കാമുകൻ, ഇതിലെന്തു സ്നേഹമിരിക്കുന്നു? നിസാരപ്പെട്ട കാര്യങ്ങൾ മതി കുടുംബജീവിത വഴികളിൽ ബന്ധങ്ങൾ അറുത്തുമാറ്റാൻ. നിസാരപ്പെട്ട കാര്യങ്ങൾ. നാളുകൾക്ക് മുമ്പ് വർദ്ധിച്ചു വരുന്ന വിവാഹമോചനത്തെക്കുറിച്ച് ഒരു മാസികയിൽ ഒരു ആർട്ടിക്കിൾ, അതിനുള്ളിൽ വിവാഹമോചനത്തിൻ്റെ കാരണങ്ങളെന്നും പറഞ്ഞ് എഴുതിയിരുന്നു. വായിച്ചു കഴിഞ്ഞാൽ രസകരമായ കാര്യങ്ങൾ.
രസകരമായ കാര്യങ്ങൾ. അതിലൊരു കാരണം ഇങ്ങനെയാണ്: ഭാര്യയ്ക്ക് എപ്പോഴും ജീൻസ് ഇട്ട് നടക്കാൻ ആഗ്രഹം, എന്നാൽ ഭർത്താവ് സമ്മതിക്കുന്നില്ല. ഭാര്യയ്ക്ക് ജീൻസ് ഇടാൻ ആഗ്രഹം, ഭർത്താവ് സമ്മതിക്കുന്നില്ല. പെണ്ണ് പോയി കേസ് കൊടുത്തു, എൻ്റെ വ്യക്തി സ്വാതന്ത്ര്യം, എൻ്റെ വസ്ത്ര സ്വാതന്ത്ര്യം, അതിനെതിരാണ് എൻ്റെ ഭർത്താവ്, അങ്ങനെയുള്ള ഭർത്താവിനോടൊപ്പം ഞാൻ ജീവിക്കാൻ താല്പര്യപ്പെടുന്നില്ല, വിവാഹമോചനം. മറ്റൊരു കേസ് എന്താണെന്നറിയോ? ഒരു പെൺകുട്ടി മറ്റൊരു കേസ് കൊടുത്തിരിക്കുന്നത്, എൻ്റെ ഭർത്താവ് എൻ്റെ വ്യക്തി ജീവിതത്തിൽ എൻ്റെ സ്വാതന്ത്ര്യത്തെ നശിപ്പിക്കുന്നു. ഇതിലെന്ത് സ്വാതന്ത്ര്യം? രാത്രിയിൽ കിടന്നിറങ്ങുമ്പോൾ ഭർത്താവ് കൂർക്കം വലിക്കുന്നു, എനിക്ക് സ്വസ്ഥമായിട്ടുറങ്ങാൻ പറ്റുന്നില്ല, കൂർക്കം വലിക്കുന്ന ഭർത്താവിനെ എനിക്ക് വേണ്ട. ഞാനിത് പറയുമ്പോൾ ഇത് കെട്ടുകഥകളൊന്നുമല്ല, അല്ലേ? കെട്ടുകഥകളൊന്നുമല്ല. നമ്മുടെയൊക്കെ കൂർക്കം വലി കൊണ്ട് ആരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവും? കെട്ടുകഥകളല്ല, ജീവിത യാഥാർത്ഥ്യം. നമുക്ക് ചുറ്റുവട്ടത്തും സംഭവങ്ങൾ അങ്ങനെയാണ്. കൂർക്കം വലിക്കുന്ന ഭർത്താവിനെ വേണ്ട, വസ്ത്രവിധാനത്തിൻ്റെ പേരിൽ ജീവിതത്തിൽ പരസ്പരം ഉപേക്ഷിച്ചു പോകാൻ തയ്യാറായിരിക്കുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ട വളരെ മർമ്മപ്രധാനമായൊരു കാര്യം, വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ടോ പണമുള്ളതുകൊണ്ടോ മാനുഷികമായ കഴിവുകൾ ഉള്ളതുകൊണ്ടോ ഈ സ്നേഹത്തിൻ്റെ രഹസ്യം മനസ്സിലാകണമെന്ന് നിർബന്ധമില്ല. കാരണം ഇതൊരു ആത്മീയ രഹസ്യമാണ്. ത്യാഗത്തിലൂടെ വെളിപ്പെടുന്ന ആത്മീയ രഹസ്യം. അങ്ങനെ മനസ്സിലാക്കപ്പെട്ടവർക്കും വെളിപ്പെട്ട് കിട്ടിയവർക്കും മാത്രമേ ജീവിതത്തിൽ ഈ സ്നേഹത്തിൽ നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ. പത്തു വർഷം പത്തു വർഷം പ്രണയിച്ച് കല്യാണം കഴിച്ച ഒരു പെണ്ണും ചെറുക്കനും ഡൽഹി എന്ന് പറയുന്ന മെട്രോപൊളിറ്റൻ സിറ്റിയിൽ I T കമ്പനിയിൽ ജോലി ചെയ്യുന്നു. പത്തു വർഷത്തെ പ്രണയം, കല്യാണം കഴിച്ചു. ഒരു മാസം കഴിയുന്നതിന് മുമ്പ് അടി പിടി വഴക്ക്. ഇപ്പോൾ രണ്ടുപേരും രണ്ട് വീട്ടിൽ താമസിക്കുന്നു. ചർച്ചയ്ക്ക് വേണ്ടി മുമ്പിൽ കൊണ്ട് ഇരുത്തി. പെണ്ണ് പറഞ്ഞു, അച്ഛാ, ഞാൻ കല്യാണം കഴിച്ചപ്പോഴാണ് ഇയാളുടെ സ്വഭാവം മനസ്സിലായത്. ചെറുക്കൻ പറയുന്നു, ഇതല്ല ഞാൻ ആഗ്രഹിച്ചത്. ഞാൻ ചോദിച്ചു, നിങ്ങൾ പത്തു വർഷം പ്രണയിച്ചില്ലേ? നിങ്ങൾ ബുദ്ധിയില്ലാത്തവരൊന്നും അല്ലല്ലോ. I T company ജോലി ചെയ്യുന്ന നല്ല വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർ, മാനുഷികമായ കഴിവുകളുള്ളവർ. ബുദ്ധി വളർന്നു, പക്ഷേ ഹൃദയം വളർന്നില്ല. കല്യാണം കഴിച്ച ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് ഇറങ്ങിത്തിരിഞ്ഞപ്പോൾ ഇവർക്ക് മനസ്സിലായി ഇവരുടെ വ്യത്യസ്ത സ്വഭാവ രീതികൾ. അവിടെ വച്ചവർ ഗുഡ് ബൈ പറഞ്ഞ് പിരിയുകയാണ്. ആദ്യം കുറേ നാൾ വഴക്കുകളുണ്ടാക്കി, ഇപ്പോൾ രണ്ടുപേരും രണ്ട് വഴിയിലായി. പ്രിയപ്പെട്ടവരെ, യഥാർത്ഥ സ്നേഹം വെളിപ്പെടണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ഈ ത്യാഗത്തിൻ്റെ ആത്മീയ രഹസ്യം മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വിദ്യാഭ്യാസമോ പണമോ മാനുഷികമോ കഴിവോ അതൊന്നുമല്ല പ്രധാനം. അതിനൊക്കെ അപ്പുറം ത്യാഗത്തിലൂടെ വെളിപ്പെടുന്ന യഥാർത്ഥ സ്നേഹം. ഈ അടുത്ത നാളിൽ ഒരു സുഹൃത്ത് പറഞ്ഞ ഒരു കുടുംബത്തെക്കുറിച്ച് എനിക്കറിയാം. ഈ കൊറോണയൊക്കെ വരുന്നതിന് മുമ്പ് വരെ ദേവാലയങ്ങൾ തുറക്കപ്പെട്ടിരുന്നല്ലോ. എല്ലാ ഞായറാഴ്ചയും ഒരു പെണ്ണ് അവളുടെ ഭർത്താവിനെയും കൊണ്ട് വീൽ ചെയറിൽ ദേവാലയത്തിൽ കൊണ്ടുവന്ന് വിശുദ്ധ കുർബാന സ്വീകരിപ്പിച്ച് കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. ഈ സുഹൃത്ത് പറഞ്ഞത്, അച്ഛാ എന്തൊരു കുടുംബാന്നറിയോ, കല്യാണം കഴിച്ച് അധിക നാൾ കഴിയുന്നതിന് മുമ്പേ ഒരു വാഹനാപകടത്തിൽ തളർന്നുപോയ ഭർത്താവ്. അച്ഛാ, ജീവിതത്തിൻ്റെ നല്ല സുന്ദരമായി ജീവിക്കാൻ പറ്റിയ സമയം ആ പെണ്ണാ മനുഷ്യൻ ഇട്ടിട്ട് പോയില്ല. മറിച്ച് അന്ന് മുതൽ ദാ ആ ഭർത്താവിനെ സ്നേഹിച്ച് പരിചരിച്ച് കൊണ്ടു നടക്കുകയാണ്. എല്ലാ ഞായറാഴ്ചയും ഭർത്താവിനെ അതാ വീൽ ചെയറിൽ ദേവാലയത്തിൽ കൊണ്ടുവന്ന് വിശുദ്ധ കുർബാന സ്വീകരിച്ച് നല്ല അന്തസ്സോടുകൂടെ ജീവിക്കുന്നൊരു ഭാര്യ. ത്യാഗത്തിലൂടെ വെളിപ്പെടുന്ന സ്നേഹമാണ് ജീവിതത്തിൽ നിലനിൽക്കുന്ന സ്നേഹം. നമ്മൾ ചിന്തിച്ചു നോക്കിക്കേ, നമ്മുടെയൊക്കെ കുടുംബ ബന്ധങ്ങളിൽ അങ്ങനെ നിലനിന്നിട്ടല്ലേ നമ്മളൊക്കെ ഇന്നിങ്ങനെ ആയത്. ഇട്ടിട്ട് പോകാനാണെങ്കിൽ എളുപ്പമാണ്. നിസാരമായ കാര്യങ്ങളുടെ പേരിൽ പഴി പറയുവാനും തർക്കിക്കുവാനും ഉപേക്ഷിക്കുവാനും വളരെ എളുപ്പമാണ്. എന്നാൽ ത്യാഗത്തിലൂടെ വിരിയുന്ന ഹൃദയം കൊണ്ട് മനസ്സിലാക്കുന്ന ബന്ധം അത് വ്യത്യസ്തമാണ്. പ്രിയപ്പെട്ടവരെ, അവിടെയാണ് ഈ കുരിശ്, ഈ മുൾപ്പടർപ്പ്, കെടാത്ത അഗ്നിജ്വാല, ആ ഹൃദയത്തിലുള്ള മുറിവിൻ്റെയൊക്കെ പ്രാധാന്യം. അതുകൊണ്ടാണ് യേശു കൃത്യമായിട്ട് പറഞ്ഞത്, വിശുദ്ധ ലൂക്കാസ് സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തിമൂന്നാം തിരുവചനം, അവൻ എല്ലാവരോടുമായി പറഞ്ഞു, ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനം തൻ്റെ കുരിശും എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. അവൻ എല്ലാവരോടുമായി പറഞ്ഞു, എന്നോടും നിന്നോടുമായി പറയുന്നു, നിന്റെ ജീവിതത്തിലെ സഹനം ഏറ്റെടുത്തുകൊണ്ട് ദാ എൻ്റെ പിന്നാലെ വാ. അവിടെയാണ് അനുഗ്രഹം കാത്തിരിക്കുന്നത്. അതുകൊണ്ടാ പരിശുദ്ധ മറിയം ജീവിതത്തിലെ വല്ലാത്ത സഹനങ്ങളിലൂടെ കടന്നുപോയപ്പോഴും ലൂക്കാസ് സുവിശേഷം രണ്ടാം അധ്യായം അൻപത്തൊന്നാം വച വചനം പറയുന്നു, അവളെല്ലാം ഹൃദയത്തിൽ സ്വീകരിച്ചു വെച്ചു. ആ ഹൃദയത്തിനെ ഉൾക്കൊള്ളാൻ പറ്റൂ. പ്രിയപ്പെട്ടവരെ, ബുദ്ധിക്കല്ല ഹൃദയം. ഈ തിരുഹൃദയമാസം നമ്മളെ ക്ഷണിക്കുന്നത് ഇപ്രകാരം ത്യാഗത്തിലൂടെ വെളിപ്പെടുന്ന സ്നേഹത്തെ തിരിച്ചറിയാനാ, മുൾക്കിരീടത്തിനുള്ളിലെ ഹൃദയത്തെ തിരിച്ചറിയാനാ. പറയുന്ന എൻ്റെയും കേൾക്കുന്ന നിങ്ങളുടെയും ഒക്കെ അനുദിന ജീവിത വഴികളിൽ ഇതുപോലെയുള്ള ചില ചില മുൾക്കിരീടങ്ങളുണ്ട്. അതിനുള്ളിൽ വെളിപ്പെട്ട് കിട്ടുന്നതാണ് യഥാർത്ഥ സ്നേഹം.
കളയാനല്ല, ഉപേക്ഷിക്കാനല്ല, മറിച്ച് ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാൻ. മത്തായിയുടെ സുവിശേഷം പതിനൊന്ന് ഇരുപത്തെട്ട് മറക്കരുത്. ആ ഹൃദയം നിന്നെ ക്ഷണിക്കുന്നു, എന്നെ ക്ഷണിക്കുന്നു. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. യേശുവിൻ്റെ ഹൃദയം സഹനത്തിലൂടെ വിരിഞ്ഞത് ആശ്വാസത്തിനും സ്നേഹത്തിനുമാണ്. അപ്രകാരമുള്ള ഒരു ജീവിതത്തിലേക്ക് നമ്മളെ ഇതാ ഈ തിരുഹൃദയം ക്ഷണിക്കുന്നു. ആമേൻ.